ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 7, 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, 9 വത്സരം നീണ്ടു നിൽക്കുന്ന ധ്യാനം. അതിൽ പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 7 ഇന്ന്. 2033 ഏപ്രിൽ 3-ാം തീയതി കർത്താവ് ഈശോ മിശിഹ മരിച്ച് കൃത്യം 2000 വർഷം തികയാണ്. 2033 ഏപ്രിൽ 5-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയാണ്. ആ ഏറ്റവും ഗംഭീരമായ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ട് 9 വത്സരം നീണ്ടു നിൽക്കുന്നൊരു ധ്യാനമാണ്. അതിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മറ്റുള്ളവരിതിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ നടപടി ഗ്രന്ഥത്തിൻ്റെ ആമുഖമല്ലാണ് ഈ 6 ക്ലാസ്സുകളിൽ ചിന്തിച്ചത്. പിന്നെ നടപടി ഗ്രന്ഥം 1-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ വാക്യങ്ങളിൽ ആദ്യത്തെ വാക്കിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ധ്യാനിച്ചു, പീഡാനുഭവത്തിന് ശേഷം എന്ന വാക്കിനെക്കുറിച്ച്. നമുക്ക് ആ വചനം ഒന്ന് കേട്ടിട്ട് ഇന്ന് മറ്റൊരു വാക്കിനെക്കുറിച്ച്, മറ്റൊരു പദസന്ധിയെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു, നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മ കൊണ്ട് സ്നാനമേൽക്കും. ഈ 5 വരെ വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. നിങ്ങൾക്ക് വളരെ പരിചയമുള്ള POC ബൈബിളോ അല്ലെങ്കിൽ സത്യവേദ പുസ്തകമോ അതിലുള്ള പരിഭാഷയോട് ഒരല്പം വ്യത്യാസമുണ്ടാകും. ഇത് എൻ്റെ ഒരു പരിഭാഷയാണ്, നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തിരുവചനത്തിൽ 40 ദിവസത്തേക്ക് എന്ന വാക്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ പദസന്ധിയെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളുടെ പരമമായ ലക്ഷ്യം ഇതാണ്. പ്രത്യക്ഷപ്പെടലുകളുടെ, ഉത്ഥാനത്തിൻ്റെ അല്ല ഞാൻ പറയണേ, പ്രത്യക്ഷപ്പെടൽ. ഉത്ഥിതൻ എന്തിനാണ് പ്രത്യക്ഷപ്പെട്ടത്? അതിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ്? യേശു ആ കുഴിമാടത്തിൽ തന്നെ കഴിഞ്ഞുകൂടിയില്ലെന്നും അവൻ തിരുവുത്ഥാനം ചെയ്തെന്നും അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്നും സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു ചെറിയ ഗണം ശിഷ്യന്മാരെ ഒന്നിച്ചു കൂട്ടുക. ഞാൻ ഒന്നുകൂടി പറയാം, എന്തിനാണ് യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്? തീർച്ചയായിട്ടും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവർക്ക് ബോധ്യപ്പെടണം. അതുമാത്രമല്ല, ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാൻ സാക്ഷികൾ വേണം. അപ്പോൾ യേശു ആ കുഴിമാടത്തിൽ തന്നെ കഴിഞ്ഞുകൂടിയില്ലെന്നും അവൻ ശരീരത്തോടെ ഉത്ഥാനം ചെയ്തുവെന്നും അവൻ ഇന്നും ജീവിച്ചിരിക്കുന്നുവെന്നും സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു ചെറിയ ഗണം ശിഷ്യന്മാരെ ഒന്നിച്ചു കൂട്ടുക. ഇതാണ് തിരുവുത്ഥാനം ചെയ്ത കർത്താവ് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ പരമമായ ലക്ഷ്യം.
40 എന്ന സംഖ്യയ്ക്ക് ചരിത്രപരമായ അർത്ഥം തന്നെയുണ്ട്. അതായത് 40 ദിവസം, നമ്മൾ കണക്കൂട്ടുന്ന 40 ദിവസം തന്നെ. പക്ഷെ ബൈബിളിൽ അതിന് ചരിത്രപരമായ അർത്ഥത്തെ കവച്ചു വെക്കുന്ന ഒരർത്ഥമുണ്ട്. അതിന് ദൈവശാസ്ത്രപരമായ അർത്ഥവും പ്രതീകാത്മക മൂല്യവുമുണ്ട്. 40 എന്ന സംഖ്യയെക്കുറിച്ച് തന്നെ ഞാൻ വളരെ വിശദമായിട്ട് ഒരിക്കൽ ധ്യാനിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. 40 എന്ന സംഖ്യയുടെ വിവിധ ചക്രവാളങ്ങൾ നമ്മൾ മുൻപൊരിക്കൽ ധ്യാനിച്ചിട്ടുണ്ട്. അതിലേക്ക് പോകാതെ തന്നെ ഞാൻ അതിലത്തെ ഒരു കാര്യം മാത്രം പറയുകയാണ്. ഈ നമ്മൾ ഇപ്പം എല്ലാ മനുഷ്യർ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ അമ്മയുടെ ഗർഭപാത്രം എത്ര ആഴ്ചയാണ് കിടന്നത്? 40 ആഴ്ച, 250 ദിവസം, 7 4 28, 40 ആഴ്ച, 7 ദിവസങ്ങളുള്ള 40 ആഴ്ചകൾ. ചില കുഞ്ഞുങ്ങൾ ഇച്ചിരി നേരത്തെയൊക്കെ പോന്നിട്ടുണ്ടാവും, ചിലർ ചിലപ്പോൾ ഒരു ദിവസം വൈകിട്ടൊക്കെ ആയിരിക്കാം. എങ്കിലും 250 ദിവസമാണ് ഒരു മനുഷ്യ കുഞ്ഞ് അമ്മയുടെ, ആ കുഞ്ഞിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത്. അപ്പോൾ 40 എന്ന സംഖ്യയ്ക്ക് ഒരു പുതിയ ശിശുവാകാനുള്ള കാലയളവ് എന്നൊരർത്ഥമുണ്ട്. 40 ആഴ്ചകൾ, 40 മാസങ്ങൾ, 40 ദിവസങ്ങൾ, അങ്ങനെ 40 എന്ന സംഖ്യ ഒരു ശിശുവാകാനുള്ള, ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള സമയം. അത് പ്രകൃതിയിൽ നിന്ന് ബൈബിൾ കണ്ടെടുക്കുന്ന ഒരു പ്രതീകമാണ്. പ്രകൃതിയിൽ 40 ആഴ്ചയാണ് ഒരു ശിശു ആ കുഞ്ഞിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത്. അങ്ങനെ ഒരു ശിശുവായി പുറത്തു വരികയാണ്. ആ സത്യത്തിൽ നിന്ന്, അതൊരു ഭൂമിയിലൊരു സത്യമാണ്, ആ സത്യത്തിൽ നിന്ന് ഒരു പ്രതീകം കണ്ടെടുക്കുകയാണ് ബൈബിള്. 40 എന്ന സംഖ്യ, ഒരു 40 വർഷങ്ങൾ, ഇസ്രായേൽ മരുഭൂമിയിൽ 40 വർഷങ്ങൾ അവരൊരു പുതിയ സൃഷ്ടിയായിട്ട് വേണം കാനാൻ ദേശത്ത് പ്രവേശിക്കാൻ. പുതിയ സൃഷ്ടിയായിട്ട് 40 ദിവസം മോശെ മലമുകളിൽ ഒരു പുതിയ സൃഷ്ടിയായിട്ട് വേണം മോശ അവിടെ നിന്ന് ഇറങ്ങി വരാൻ. 40 ദിവസം ഏലിയ ഹൊരേബ് മലയിലേക്ക്, സീനായ് മലയിലേക്ക് നടക്കുകയാണ് ദൈവത്തെ കാണാൻ. പുതിയ സൃഷ്ടിയായിട്ട് വേണം വരാൻ. ഇങ്ങനെ 40 യേശു പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് 40 ദിവസം 40 ദിനരാത്രങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചു. അങ്ങോട്ട് പോയവൻ നസറത്തിൽ ആശാരിയായിരുന്നു. തിരിച്ചു വന്നത് മിശിഹായിട്ടാണ്. ആള് ഒന്ന് തന്നെ, പക്ഷേ ദൗത്യം മാറി. അവിടേക്ക് പോയത് പോകുന്ന തൊട്ട് മുമ്പാണ് ഈ മാമോദിസ. മാമോദിസയിൽ അവനെ പ്രവാചകനായിട്ടും മിശിഹായിട്ടും അഭിഷേകം ചെയ്തു. മാത്രമല്ല, ദൈവത്തിന്റെ പുത്രനാണ്, ദൈവം തന്നെയായ പുത്രനാണ്. അവന് ദാസന്റെ ദൗത്യമാണ് ഉള്ളതെന്ന് പിതാവ് വെളിപ്പെടുത്തി. പുത്രൻ ദാസനാകണം, പുത്രൻ അടിമയാകണം, അടിമയെ പോലെ കുരിശിൽ മരിക്കണം. എങ്കിലേ ഈ പറഞ്ഞ അവൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനാവൂ. അതിനാൽ ഈ മരുഭൂമിയിലേക്ക് പോയത് മാമോദിസ കഴിഞ്ഞ് ഉടനെ മരുഭൂമിയിലേക്ക് പോകുകയാണ്. 40 ദിനരാത്രങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്ന് പിന്നെ നസറത്തിൽ സിനഗോഗിൽ പറയാണ്, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കാൻ അവൻ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ അഭിഷേകം ഇല്ലേ, ഈ പ്രവാചക അഭിഷേകം, മിശിഹായിട്ടുള്ള അഭിഷേകം, അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു. അതിനാൽ ഇനി ആശാരിപ്പണിക്ക് പോകാൻ കഴിയില്ല. പുതിയ പുതിയ ആളായി കഴിഞ്ഞു, യേശു പുതിയ ആളായി കഴിഞ്ഞു. ഇതുപോലെ യേശു തൻ്റെ പരസ്യ ജീവിതത്തിന് മുൻപ് ഇതുപോലെ ചെയ്തതുപോലെ സഭയുടെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നതിന് മുൻപ് സ്ലീഹന്മാര് പ്രാർത്ഥിച്ചും പഠിച്ചും ഒരുങ്ങുകയാണ്. സ്ലീഹന്മാരൊരു പുതിയ സൃഷ്ടിയാകുകയാണ്. ഈ 40 ദിവസത്തേക്കെന്ന് പറയുന്നത് ആ 40 ദിവസങ്ങൾ കൊണ്ട് അവരൊരു പുതിയ സൃഷ്ടിയായി, സ്ലീഹന്മാരൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. യേശു ആശാരിയായി പോയി മിശിഹായിട്ട് തിരിച്ചു വന്നതുപോലെ ഈ സ്ലീഹന്മാര് പ്രാർത്ഥനയിലും പഠനത്തിലും ഉപവാസത്തിലും ഇരുന്ന് പുതിയ സൃഷ്ടിയായി മാറുകയാണ്. സഭയുടെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നതിന് മുമ്പുള്ള ആ ഒരുക്കമാണത്. ഇതിലൂടെ ലൂക്കാസ് പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. യേശുവിന്റെ തുടർച്ചയാണ് സഭ. അത് ഒന്നാമത്തെ കാര്യം. യേശുവും സഭയും ഒരേയൊരു രക്ഷാചരിത്രത്തിന്റെ ഭാഗമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ആവിഷ്കരിക്കുന്നത്. യേശുവിന്റെ തുടർച്ചയാണ് സഭ. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നു, സഭയിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് യേശു ആരെന്ന് അറിയില്ലെന്നർത്ഥം. അതുപോലെ യേശുവും സഭയും ഒരേയൊരു രക്ഷാചരിത്രത്തിന്റെ ഭാഗമാണ്. ലൂക്ക രക്ഷാചരിത്രത്തെ മൂന്നായിട്ട് വിഭജിക്കുന്നുണ്ട്. പ്രവാചകന്മാരുടെ കാലയളവ്, യേശുവിന്റെ കാലയളവ്, സഭയുടെ കാലയളവ്. ഒരേ രക്ഷാചരിത്രം, മൂന്ന് കാലയളവ്. അപ്പൊ യേശുവും സഭയും ഒരേ ഒരു രക്ഷാചരിത്രത്തിന്റെ ഭാഗമാണ്. അത് ആവിഷ്കരിക്കാൻ വേണ്ടി കൂടിയാണ് യേശു 40 ദിനരാത്രങ്ങൾ പ്രാർത്ഥിച്ച് ഉപവസിച്ചതുപോലെ സ്ലീഹന്മാരും 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് 40 ദിവസത്തേക്ക് പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നു. തിരുവുത്ഥാനത്തിന്റെ ഞായറാഴ്ച മുതൽ സ്വർഗാരോഹണത്തിന്റെ വ്യാഴം വരെയുള്ള 40 ദിവസങ്ങളിൽ, തിരുവുത്ഥാനത്തിന്റെ ഞായറാഴ്ച മുതൽ സ്വർഗാരോഹണം നടക്കുന്ന വ്യാഴം അത് വരെയുള്ള ആ 40 ദിവസങ്ങളിൽ മൂന്ന് കാര്യങ്ങളാണ് സംഭവിച്ചത്. അതവിടെ അടുത്ത വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. നമ്മൾ വിശദാംശങ്ങൾ പിന്നീട് ചർച്ച ചെയ്യും. ഒന്ന്, ഈ കാലയളവ്, ഈ 40 ദിവസത്തേക്ക് ആ എല്ലാ ദിവസവും ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടു, ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. 40 ദിവസവും ഉത്ഥിതൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. 40 ദിവസം. രണ്ട്, ഈ 40 ദിവസം എന്തിനാണ് പ്രത്യക്ഷപ്പെട്ടത്? ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അതായത് അന്തിമ പ്രബോധനത്തിന്റെ കാലയളവാണിത്. യേശുവിന്റെ അന്തിമ പ്രബോധനത്തിന്റെ കാലയളവാണ് ഈ 40 ദിവസം. ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ ശ്ലീഹന്മാരോട് പ്രഖ്യാപിച്ചു. യേശുവിന്റെ അന്തിമ പ്രബോധനത്തിന്റെ കാലയളവാണത്. എന്തൊക്കെയാണ് പ്രഖ്യാപിച്ചതെന്ന് നമുക്ക് അവിടെ എഴുതിയിട്ടില്ല.
അത് സ്ലീഹന്മാര് പിന്നീട് വെളിപ്പെടുത്തുകയാണ്. ആ സ്ലീഹന്മാര് വെളിപ്പെടുത്തിയതിൽ നിന്നാണ് അങ്ങനെ പാരമ്പര്യങ്ങളുണ്ടായി, വിശുദ്ധ പാരമ്പര്യങ്ങൾ. അതിലെ കുറച്ച് കാര്യങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. എഴുതി വച്ചിരിക്കുന്നത് കുറച്ച് കാര്യങ്ങളാണ്, എഴുതപ്പെടാത്ത കാര്യങ്ങളുണ്ട്. അത് സഭയിലെ പാരമ്പര്യമാണ്, അങ്ങനെയാണ് കൈമാറി വരുന്നത്. രണ്ടാമത്തെ കാര്യം. 3, സ്ലീഹന്മാരോടൊപ്പം ഭക്ഷണത്തിലിരുന്നു എന്നാണ്. ഞാൻ അത് തർജ്ജമ ചെയ്തിരിക്കുന്നത് ഒരല്പം ഞെട്ടിക്കുന്ന തരത്തിലാണ് ഞാൻ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അല്ലേ, താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമ്പോൾ, ഉപ്പ് കഴിച്ച്, അതേക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് നമ്മൾ ലിറ്റർജിയെ കുറിച്ച് ടോക്കിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇനിയും അതിൻ്റെ വിശദമായിട്ട് കാണും. ആ ഉപ്പ് കഴിച്ച് എന്നുള്ളത് പല പല പരിഭാഷകളിലും കാണാറില്ല. പക്ഷെ അങ്ങനെ എഴുതിയാലേ അതിന് ശരിയായ അർത്ഥം കിട്ടൂ. കാരണം ഉപ്പ് കഴിച്ചു എന്ന അർത്ഥത്തിലുള്ള വാക്കാണ്, ഗ്രീക്ക് വാക്കാണ്, സിനാലിപ്സമെനോസ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ ഉപ്പ് കഴിച്ചു എന്നുള്ള വാക്ക് തന്നെ അവിടെ വേണം. എങ്കിലാണ് എന്താണ് ഈ ഭക്ഷണമെന്ന് മനസ്സിലാകുകയുള്ളൂ. അതെല്ലാം നമ്മൾ ധ്യാനിക്കാൻ പോകുന്നു. ലിറ്റർജിയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഒരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാകും. അല്ലാത്തവർ കാത്തിരിക്കുക, ഞാൻ വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഒന്നുകൂടി, ഈ 40 ദിവസവും ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടു. ഈ 40 ദിവസവും ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ അവൻ സ്ലീഹന്മാരോട് പ്രഖ്യാപിച്ചു. പിന്നീട് സ്ലീഹന്മാരെല്ലാം പ്രഖ്യാപിക്കുന്ന കെരിഗ്മ, അപ്പസ്തോലിക പ്രഘോഷണം, ശ്ലൈഹിക പ്രഘോഷണം, അതിന് ഒരു പ്രത്യേക സ്ട്രക്ചറുണ്ട്. പത്രോസും പൗലോസൊക്കെ പ്രസംഗിക്കുന്ന ഒരു പ്രത്യേക സ്ട്രക്ചറുണ്ട്. അതെല്ലാം ഉത്ഥിതനായ കർത്താവ് കൊടുത്തതിന്റെ വെളിച്ചത്തിൽ അവർ രൂപപ്പെടുത്തിയതാണ്. അതുകൊണ്ടാണ് ഒരേപോലത്തെ ഘടന പലയിടത്തും കാണുന്നത്. അപ്പൊ എന്തൊക്കെ പ്രസംഗിക്കണം, എങ്ങനെ പ്രസംഗിക്കണം, ഇതിനൊക്കെ ഒരു ചട്ടക്കൂടുണ്ടായി ഈ 40 ദിവസങ്ങൾ കൊണ്ട്. 3, ഉത്ഥിതൻ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിനിരുന്നു. ഈ 3 കാര്യങ്ങളാണ് ഈ 40 ദിവസങ്ങളിൽ സംഭവിച്ചത്. 40 ദിവസത്തേക്ക് നമുക്കും ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള കാലയളവാണ് ഈ നവവത്സര ധ്യാനം. കർത്താവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും 2000 വർഷം തികയാനായിട്ട് 9 വത്സരങ്ങൾ കൂടിയുണ്ട്. വളരെ ഭാഗ്യം ലഭിച്ച തലമുറയാണ് നമ്മുടേത്. അതായത് നമുക്ക് 9 വത്സരം ഒരുങ്ങാനായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മൾ ചിലപ്പം അതിനു മുമ്പ് മരിച്ചു പോകാം, അത് പോട്ടെ. എങ്കിലും അപ്പൊ നമുക്ക് അവിടെ ഇരുന്നും കൂടി ഇല്ലേ കർത്താവിനെ കാണാൻ പറ്റിയാൽ അപ്പൊ നമുക്ക് അത് കുറച്ചുകൂടി ഗംഭീരമായിട്ട് ആഘോഷിക്കാം. ഇപ്പോൾ നമുക്ക് ഇത് ഒരുങ്ങാനായിട്ടുള്ള ഒരു ഭാഗ്യം തന്നിരിക്കുക. അപ്പോൾ ഈ 40-ന്റെ ഒരു സ്പിരിച്വാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഒരു ആധ്യാത്മികത, പുതിയ സൃഷ്ടിയാകുന്ന ആധ്യാത്മികത, അത് സംഭവിക്കാൻ ഈ 9 നവോത്സരം എന്നുള്ള, ഇല്ല 9 വത്സരം എന്നുള്ളത് നമുക്കൊരു 40 ദിവസത്തിന്റെ അനുഭവം, അതായത് ഒരു പുതിയ സൃഷ്ടിയാകുന്ന അനുഭവമായിട്ട് രൂപാന്തരപ്പെടാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അതിന് ഈ വചനധ്യാനം സഹായിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.